ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു കോട്ട് സെറ്റ് പ്ളീറ്റഡ് കുർത്തി എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അതിൽ കട്ട് ചെയ്യുന്നത് ഇന്ന് പാർട്ട് വണ്ണായിട്ടും നാളെ അതിൻ്റെ സ്റ്റിച്ച് ചെയ്യുന്നതും പാർട്ട് ടു ആയിട്ട് ഇടാം കേട്ടോ. ആദ്യം നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് യോക്ക് ഭാഗമാണ്. രണ്ട് ഇഞ്ച് നമ്മൾ തേര് ഭാഗം മടക്കി ഇങ്ങനെ വെച്ചിട്ട് ഇറക്കം പതിനാല് ഇഞ്ച് എടുക്കുക. യോക്ക് ഭാഗമാണ് ആദ്യം കട്ട് കട്ട് ചെയ്യണത് കേട്ടോ. പതിനാലിഞ്ച് ഇറക്കം എടുത്തു. ഇനി ഒരു പത്തര ഇഞ്ച് വണ്ണാണ് നമുക്ക് വേണ്ടത്. പത്തര ഇഞ്ച് ചെസ്റ്റ് അടയാളപ്പെടുത്തി ഒരു ഒരു ഇഞ്ച് കൂടുതൽ എക്സ്ട്രാ നമുക്ക് ഈ ബട്ടൺ വയ്ക്കുന്നിടത്ത് അടങ്ങിയിരിക്കാൻ പാകത്തിന് ഒരു ഇഞ്ച് കൂട്ടിയിടുകയാണ്. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ട് ഭാഗമാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തെടുത്തു. ഇനി നല്ല ഇതേപോലെ ഡിസൈൻ ഇടണം. വള്ളി ഭാഗം അടിയിലേക്കായിട്ട് ഉണ്ട്. ഇനി ബാക്കാണ് കട്ട് ചെയ്യാൻ നോക്കണത്. ബാക്ക് പത്തര ഇഞ്ച് വണ്ണെടുത്തു, ഇറക്കം പതിനാലിഞ്ച് മാർക്ക് ചെയ്തു. ആ പീസും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. യോക്ക് ഭാഗമാണ് പതിനാല് ഇഞ്ചാണ് ഇറക്കം, പത്തര ഇഞ്ച് വണ്ണം. നമ്മൾ അങ്ങനെ ആ പീസും ബാക്കിൻ്റെ പീസും കട്ട് ചെയ്ത് എടുക്കും. ബാക്കിനേക്കാൾ ഒരു ഇഞ്ച് കൂടുതലാണ് വണ്ണം ഫ്രണ്ടിന്. ഇനി നമുക്ക് ഡിസൈൻ നോക്കി കണ്ടോ, വള്ളി മേലോട്ട് നിൽക്കുന്ന വിധത്തിൽ, പൂവ് മേലോട്ട് നിൽക്കുന്ന വിധത്തിൽ രണ്ട് പീസും മേലെ മേലെ മടക്കിയിട്ടു. ഇപ്പം നാല് മടക്ക് തുണിയായി. രണ്ടിഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ചു. ഒരിഞ്ച് കൂടുതലുണ്ട് ഫ്രണ്ട് ഭാഗം, അത് കഴുത്തിൻ്റെ ഭാഗത്ത് നീട്ടിയിട്ടു. ഇനി ബാക്ക് സൈഡിൻ്റെ സൈഡിലാണ് നമുക്ക് യോക്ക് ഭാഗം ഏഴര ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി കൈക്കുഴി ആറര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി കൈക്കുഴി നമുക്ക് വരയ്ക്കാം. കർവ് വരച്ചു. കഴുത്ത് നമ്മൾ രണ്ടര ഇഞ്ചാണ് വേണ്ടത്. അത് ആ ബാക്ക് സൈഡിൻ്റെ ഭാഗം നോക്കി ആണ് അടയാളപ്പെടുത്തണത്, ബാക്കിൻ്റെ അളവ് നോക്കിയിട്ട്. എന്നിട്ട് മൂന്നര ഇഞ്ച് കഴുത്തിറക്കം അടയാളപ്പെടുത്തി കർവ് വരച്ചിട്ടു. കർവിൻ്റെ ആ ഭാഗം രണ്ടിഞ്ച് വരെ നമുക്ക് കോളർ വയ്ക്കാനുള്ളതും അപ്പുറത്തെ ഭാഗം മടക്കി ബട്ടൺ ഇടാനുള്ളതാണ്. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തു, കൈക്കുഴി കട്ട് ചെയ്തു. ഇനി കഴുത്തും നമ്മൾ കട്ട് ചെയ്യാണ്. കണ്ടോ, ഒരു ഇഞ്ച് കൂടുതലാണ് ഫ്രണ്ട്. ഇനി മുക്കാലിഞ്ച് നമുക്ക് ഷോൾഡർ ഫ്രണ്ട് ഭാഗം മാത്രം ചെരിച്ച് കട്ട് ചെയ്യാം.
കണ്ടോ, ഇങ്ങനെ ഫ്രണ്ട് ഭാഗം മാത്രം ചെരിച്ച് കട്ട് ചെയ്തു. ഇനി ഷേപ്പാണ്, ആ കൈക്കുഴി നമ്മൾ കുഴിച്ച് വരയ്ക്കുക, അതും കട്ട് ചെയ്തു. ഇനി നമുക്ക് ബാക്ക് സൈഡിൻ്റെ വണ്ണാണ് എടുക്കണത്, എട്ടര ഇഞ്ച്. അത് ചെരിച്ച് വരച്ചു. ചുവടായിട്ട് ഒരു ഇഞ്ച് ഇങ്ങനെ ചെരിച്ച് വരച്ചു. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ആ ചെരിഞ്ഞ ഭാഗത്തൂടെ കട്ട് ചെയ്തു. ഇനി മുകളിലേക്ക് കൈക്കുഴിയിലിറക്കി കട്ട് ചെയ്തു. ഇപ്പോൾ യോക്ക് ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി സ്ലീവാണ് കട്ട് ചെയ്യാനുള്ള അതിലുള്ളൂ. നമുക്കിനി അടിഭാഗം കട്ട് ചെയ്യാം. മുപ്പത്താറിഞ്ച് വീതിയിലും മുപ്പത്താറിഞ്ച് നീളത്തിലും രണ്ട് പീസ് തുണി നമുക്ക് അടിയിലേക്ക് പ്ലേറ്റ് ഇടാനായിട്ട് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, മുപ്പത്താറിഞ്ച് നീളം, മുപ്പത്താറിഞ്ച് വീതി. നമുക്കത് കറക്റ്റ് അളന്നെടുത്ത് മുപ്പത്താറിഞ്ച് വീതി ഈ സൈഡിലും അളന്ന് നമുക്ക് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ആ കൂടുതലുള്ള ഭാഗം കട്ട് ചെയ്തെടുക്കണം. ഏതായാലും നമ്മൾ ഇറക്കമുള്ളതിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്യണു. അതോട് കൂടിയിട്ട് നമുക്ക് കൂടുതലുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെ വരെ. ഇനി ബാക്കിയുള്ളത് കൂടുതലുള്ള ഭാഗമാണ്, അത് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. കണ്ടോ, ഇത്ര നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുണ്ട്. അത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് മാറ്റി. ഇനി രണ്ട് പീസാക്കി എടുക്കണം. രണ്ട് പീസാക്കി നമ്മൾ കട്ട് ചെയ്തു കട്ട് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് വള്ളിയുടെ പൂവിൻ്റെയും സൈഡ് നോക്കിയിട്ട് വേണം നമ്മൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് പ്ലേറ്റ് ഇടാനും. അടിഭാഗത്തേക്ക് പൂവ് വരരുത്, മുകളിലേക്ക് പൂവായി നിൽക്കണം. വള്ളി മുകളിലേക്ക് പടർന്ന് കയറുന്ന വിധത്തിൽ വേണം തുണി കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ രണ്ട് പീസും നമ്മൾ കട്ട് ചെയ്തെടുത്തു. അത് അടിഭാഗത്ത് പ്ലേറ്റ് ഇടാനാണ്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തുള്ളത്. സ്ലീവ് നാലായി തുണി നാലായി മടക്കിയിട്ടു. ഇറക്കം ഇരുപത്തൊന്ന് ഇഞ്ചാണുള്ളത്, അതെടുക്കാം. എട്ടര ഇഞ്ച് വൺ വണ്ണും നാലിഞ്ച് മൂലഭാഗവും മൂന്നര ഇഞ്ച് അടിയിലും മാർക്ക് ചെയ്ത് കൈക്കുഴി മാർക്ക് ചെയ്തു.
തുമ്പ് ഭാഗം ഒരു ആറര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ആറിഞ്ചായാലും മതി. ഇനി കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കൈക്കുഴിയും നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് കോളർ കട്ട് ചെയ്യാനുണ്ട്. അത് നമ്മൾ യോക്ക് ഭാഗം തയ്ച്ചിട്ട് കോളർ കട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അതോടുകൂടി വീഡിയോ വേറെ ഇടാം. ഇപ്പം നമ്മൾ കൈ സ്ലീവ് വരെയുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഉണ്ടോ, സ്ലീവും കട്ട് ചെയ്ത് കഴിഞ്ഞു.